Praise the Lord. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകളാൽ നിറയുവാൻ ദൈവം തരുന്ന സാവകാശങ്ങളെ ഓർത്ത് നമുക്ക് ദൈവസന്നിധിയിൽ നന്ദി പറയാം. രാത്രിയുടെ യാമങ്ങൾ ദൈവത്തിന്റെ കൃപ നമ്മോടുകൂടെ ഇരുന്ന് സുഖത്തോടെ, ആരോഗ്യത്തോടെ, ബലത്തോടെ, സന്തോഷത്തോടെ ഈ പുതിയ പകൽക്കാലം കാണുവാൻ കർത്താവ് ചെയ്ത കൃപകളെ ഓർത്ത് നമുക്ക് വീണ്ടും നന്ദി പറയാം. എത്ര സ്തുതിച്ചാലും മതിവരാത്ത ദൈവകൃപകൾക്കായി വീണ്ടും നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ഒരു പുതിയ പ്രഭാതത്തിന്റെ യാമത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ ദൈവം തരുന്ന ഈ സന്തോഷം നിറഞ്ഞ സമയത്തിനായി ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ഒരു ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ മുഖാന്തരമായി ഒരു വാക്യം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം. ഇസ്രായേലിൽ ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന പുരുഷാരം അതിശയിച്ചു. യേശുവിന്റെ അടുക്കൽ വരുന്ന ശിഷ്യന്മാരെ ന്യായപ്രമാണ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന വേദഭാഗമാണിത്. പരീശന്മാരും ശാസ്ത്രിമാരും പ്രവൃത്തിയുമായി ബന്ധപ്പെടുത്തി ന്യായപ്രമാണം വ്യാഖ്യാനിച്ചിരുന്നു. എന്നാൽ ദൈവിക പ്രമാണം പ്രവൃത്തിയിൽ അവസാനിക്കാതെ ഹൃദയാനുഭവത്തിൽ ഊന്നൽ നൽകി കർത്താവ് പഠിപ്പിക്കുന്നു. ഒന്നാമതായി സൗഖ്യദായക അനുഭവത്തിലൂടെ ജീവന്റെ ആഘോഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യഹൂദ ന്യായപ്രമാണത്തിന്റെ ശുദ്ധാശുദ്ധ നിയമങ്ങൾക്ക് അകത്ത് നിന്നുകൊണ്ട് ജീവദായകമായ ശുശ്രൂഷ നിർവഹിക്കുക അസാധ്യമാണെന്ന് തിരിച്ചറിഞ്ഞ യേശു അന്ധനായ കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കി. അങ്ങനെ പഴയ പ്രമാണത്തെ നിരസിക്കുന്നു. വീണ്ടും യഹൂദ പ്രമാണി തന്നെ ഈ നിയമത്തെ മറികടക്കുവാൻ യേശുവിനോട് അപേക്ഷിക്കുന്നു. അതുപോലെ ന്യായപ്രമാണത്തിൽ നിന്നുകൊണ്ട് ജീവിതത്തിന്റെ അർത്ഥവും ജീവനും കണ്ടെത്തുവാൻ പരാജയപ്പെട്ട സ്ത്രീയാണ് പിന്നെ വരുന്നത്. പഴയ ജീവിത അനുഭവങ്ങളിൽ അവൾക്ക് ജീവന്റെ ആഘോഷം കണ്ടെത്തുവാൻ കഴിയുന്നില്ല. അവളുടെ രോഗം സമൂഹത്തിൽ നിന്നും സ്വകുടുംബത്തിൽ നിന്നും അവൾ പാർശ്വവൽക്കരിക്കപ്പെട്ടു. പന്ത്രണ്ട് സംവത്സരമായി രോഗിയായ അവൾ ദരിദ്രയും പുറന്തള്ളപ്പെട്ടവളുമായി തീർന്നു. ഏകാന്തതയും ശൂന്യതയുമുള്ള ജീവിതത്തിൽ നിന്ന് യേശുവിന്റെ വസ്ത്രത്തെ മാത്രം തൊടാൻ ഉള്ളം കൊണ്ട് അവൾ ആഗ്രഹിച്ചു. പിറകിൽ വന്ന് യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ടു. ആ നാഴികയിൽ അവൾക്ക് സൗഖ്യം വന്നു. തൊട്ടതിലൂടെ രൂപപ്പെട്ട സൗഖ്യവും പുതിയ ജീവന്റെ അനുഭവവും സൗഖ്യദായക അനുഭവങ്ങളിലൂടെ ശുദ്ധാശുദ്ധ നിയമങ്ങളെ പാറിപ്പറത്തി ജീവന്റെ ആഘോ രണ്ടാമതായി, വിശ്വാസ അനുഭവങ്ങളിലൂടെ ജീവന്റെ സമൂഹത്തിൽ സ്വാധീനമുള്ള പ്രമാണി അദ്ദേഹത്തിന്റെ സ്വാധീന ശക്തിയുടെ തെളിവാണ് മരം കാണുന്ന ആൾക്കൂട്ടം. അവർ യേശുവിനെ പരിഹസിക്കുന്നു. യേശുവിലുള്ള വിശ്വാസത്തിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോഴും ഏകാഗിയായ സ്ത്രീയുടെ വിശ്വാസമാണ് യേശു പ്രകീർത്തിക്കുന്നത്. ജീവന്റെ ആഘോഷം നിഷേധിച്ചവരായവർ ഇപ്പോഴും തന്നെ ജീവിക്കുന്നു. അന്ധകാരത്തിലിരുന്ന് വെളിച്ചത്തെ വാഴ്ത്തുകയും വെളിച്ചത്തിലേക്ക് വരാതിരിക്കുകയും സ്ഥിതിയല്ല ഇവിടെ കാണുന്നവർ. ഉള്ളിലെ കനലമാണ് ദാവീദ് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് അവരെ പ്രേരിപ്പിച്ചത്. മായ വിശ്വാസ അനുഭവത്തിൽ ജീവന്റെ ആഘോഷം പ്രകാശിതമായി തീരുകയാണിവിടെ. ഗ്രസ്തനായ ഊമനെ കൊണ്ടുവന്ന വിശ്വാസ അനു ജീവന്റെ ബന്ധത്തിലുമാണ്. പുരുഷാരം അതിച്ചു പറയുന്നു, ഇസ്രായേലിൽ ഒരു നാളും കണ്ടിട്ടില്ല എന്ന്. അഭിമുഖീകരിക്കുമ്പോൾ മാത്രമേ ജീവന്റെ ആഘോഷങ്ങളിൽ നമുക്ക് പങ്കുകാരാകുവാൻ കഴിയുകയുള്ളൂ. നമുക്കും പ്രാർത്ഥിക്കാം, ദൈവമേ, അവിടുത്തെ ജീവന്റെ ആഘോഷങ്ങളിൽ പങ്കുകാരാകുവാൻ നിന്നിലുള്ള ആഴമായ വിശ്വാസവും ജീവിത അനുഭവങ്ങളിലും നിലനിൽപ്പാൻ എപ്പോഴും ഞങ്ങളെ സഹായിക്കണമേ എന്ന്. കണ്ണുകളടയ്ക്കാം, ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഒരു പുതിയ പകൽക്കാലത്തിലേക്ക് ഞങ്ങളെ അവിടുന്ന് കൂട്ടിക്കൊണ്ടു വന്നതിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേകരാഗ്രഹിച്ചിട്ട് സാധിക്കാതെ പോയ ഈ ഒരു നല്ല സുവർണ അവസരം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ മാനിച്ചതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് മഹത്വം കരേറ്റും. കർത്താവേ, ഞങ്ങളിൽ കുറവുകളുണ്ട്, പോരായ്മകളുണ്ട് എന്ന് സമ്മതിക്കുന്നു. അറിഞ്ഞും അറിയാതെയും കർത്താവെ, ഞങ്ങളുടെ സംസാരത്തിൽ, ഞങ്ങളുടെ പ്രവൃത്തിയിൽ, ഞങ്ങളുടെ നോട്ടത്തിൽ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും ഞങ്ങൾക്ക് വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെന്ന് സമ്മതിക്കുന്നു. അവിടുന്ന് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇന്ന് പകൽക്കാലം യേശുവിന്റെ രക്തത്താൽ ഞങ്ങളെ കഴുകണമേ. കർത്താവായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്നു എന്ന അവിടുത്തെ വചനം ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഏറ്റെടുക്കുന്നു. കർത്താവെ, ജീവന്റെ ആഘോഷം അനുഭവിപ്പാൻ, വിശ്വാസ അനുഭവങ്ങളിലൂടെയുള്ള ജീവന്റെ ആഘോഷം, സൗഖ്യദായകന അനുഭവത്തിലൂടെ ജീവന്റെ ആഘോഷം അനുഭവിപ്പാൻ ഞങ്ങളെ അവിടുന്ന് യോഗ്യരാക്കണമേ. അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ പകൽക്കാലം അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി തരുന്നു എങ്കിൽ അങ്ങേ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപയും തരണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Praise the Lord Jesus.